ഹായ്, ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ തായ് പിങ്ക് പേരയുടെ റിവ്യൂ ആയിട്ടാണ്. ഇതിനു മുമ്പ് നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു, പക്ഷേ അത് ഫുള്ള് പഴുപ്പാവും മുന്നേ പറിച്ചത് കൊണ്ട് അതിനൊരു പിങ്ക് കളർ എത്തിയിട്ടില്ലായിരുന്നു. ഇതിപ്പോൾ പറിച്ചത് നല്ല മൂപ്പെത്തിയിട്ട് പറിച്ച സാധനമാണ്. നല്ല പിങ്ക് കളറായിട്ടുണ്ട്. നല്ല അത്യാവശ്യം സീഡ്സൊക്കെ ഉണ്ട്. നല്ല കളറുണ്ട്. നല്ല പിങ്ക് പറഞ്ഞതുപോലെ തന്നെ നല്ല പിങ്ക് കളറാണ്. പക്ഷെ പറയത്തക്ക വലിയ ടേസ്റ്റുള്ള പേരയാണെന്നൊന്നും പറയാനില്ല. ചെറിയൊരു പുളിപ്പോട് കൂടിയ ഒരു മധുരം. പക്ഷെ നല്ല കളറാണ്, നല്ല വലിപ്പമുണ്ട്, നല്ല വൃത്തിയുണ്ട് കാണാൻ. അത്യാവശ്യം നല്ലോണം പിടിക്കുന്ന പേരക്കയാണ്. നല്ല ടേസ്റ്റും ഉണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ഇതിൻ്റെ കളറ് നല്ല ഭംഗിയുണ്ട്. പിന്നെ കുറച്ച് കുരു കുറവാണ്, മറ്റുള്ള പേരയെ പോലെ കുറേ കുരുവില്ല, എന്നാൽ അത്യാവശ്യം കുരുവുണ്ട് താനും. നമ്മൾ മുമ്പ് കഴിച്ച പച്ചക്ക് കഴിച്ചപ്പോൾ അത് ക്രിസ്പി ആയിരുന്നു. പക്ഷേ കുറച്ചും കൂടി പച്ചയായിട്ട് കഴിക്കുന്നതാണിത് നല്ലത്. ഇത് നമ്മൾ മുമ്പ് കട്ട് ചെയ്ത പേരയാണിത്. കണ്ടോ, അതിന് കളർ എത്തിയിട്ടില്ല. അത് പഴുപ്പെത്തുന്നതിന് മുമ്പ് പറിച്ച് നോക്കിയതാണ്. പക്ഷെ പഴുപ്പെത്തിയിട്ട് കഴിക്കുമ്പം വലിയ ടേസ്റ്റ് എന്ന് പറയാനില്ല, കുറച്ചും കൂടി ക്രിസ്പി ആയിട്ട് കഴിക്കുന്നതായിരിക്കും നല്ലത്. നമ്മളെ തൈയിൽ ഉണ്ടായിരുന്ന അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ചെറിയ ഒരു വലിയ വലിപ്പമായിട്ടില്ല ഇത്, പക്ഷെ കളർ എത്തിയിരുന്നു. അത് നമ്മൾ അതും കൂടി അന്ന് പറിച്ച് അതും കൂടി കട്ട് ചെയ്ത് നോക്കിയാൽ അതിലും കളറുണ്ട്. നല്ല അത്യാവശ്യം നല്ല കളർ തന്നെ ഉണ്ട്. നല്ല പിങ്ക് കളറാണ്. തായ് പിങ്ക് എന്ന് പറഞ്ഞതുപോലെ നല്ല പിങ്ക് കളറായിട്ടുള്ള പേര തന്നെയാണ്. അത്യാവശ്യം നല്ലോണം പിടിക്കുന്ന പേരയാണ്. പക്ഷെ ഭയങ്കര മധുരം എന്ന് പറയാൻ മാത്രമൊന്നും ഈ പേരയില്ല. നിങ്ങൾക്ക് കഴിച്ച് നോക്കിയവർക്കത് മനസ്സിലാവും. നല്ല കളറല്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.